ഹായ് ഗായ്സ്, കാർത്തിക ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ സെറ്റ് പരിചയപ്പെടുത്താനായിട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോ വെറുതെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കിയ സെറ്റാണ്. വെറും പത്ത് പവനേ ഉള്ളൂട്ടോ ഈ സെറ്റ്. അതായത് നമ്മൾ കുവൈറ്റിയും ട്രഡീഷണൽ ആയിട്ടുള്ള പാലക്ക, കാശിമാല, മാങ്ങാമാല എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വെറും പത്ത് പവന്റെ വെഡിങ് സെറ്റാണ് കേട്ടോ ഇത്. ആറ് മാലകൾ വരുന്ന ഒരു പത്ത് പവന്റെ ലൈറ്റ് വെയിറ്റ് വെഡിങ് സെറ്റ് ആണ് കേട്ടോ ഇത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് മാല, ഒരു തട്ടിന്റെ ജിമുക്ക, പിന്നെ അതേ വളകൾ. വളകൾ നോക്കിയാൽ ഒരു കൈ നിറഞ്ഞു കിടക്കുന്ന രീതിക്ക് വരുന്ന വളകളാണ് കേട്ടോ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ ഒരു സെറ്റ് അല്ല കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള മാലകളുടെ കൂടെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുവൈറ്റി നെക്ലേസ് ഇതാ നോക്കി. ഇതാണ് നമ്മുടെ കുവൈറ്റി നെക്ലേസ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് ഈ കുവൈറ്റി നെക്ലേസ്. വെറും പത്ത് ഗ്രാമേ ഉള്ളൂ കേട്ടോ ഈ കുവൈറ്റി നെക്ലേസ്. ഇത്ര നല്ല പൊലിമയിൽ നല്ല തിളക്കമുള്ള കുവൈറ്റി നെക്ലേസ് വെറും പത്ത് ഗ്രാമിന്റെ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെറ്റാണ് നമ്മുടെ ഈ പത്ത് പവൻ. നിങ്ങൾക്കറിയാലോ നമ്മുടെ കാർത്തിക ജ്വല്ലറി ലൈറ്റ് വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു വിപുലമായ കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നതെന്ന്. അതിന് വരുന്ന ഒരു നെക്ലേസ് ആട്ടോ ഞാനിപ്പോ ഇട്ടിരിക്കുന്നത്. വെറും നാല് ഗ്രാമിൽ താഴെയുള്ളൂ ഈ നെക്ലേസ്. രണ്ട് ഗ്രാം തൊട്ടാണ് നമ്മുടെ ഷോപ്പിൽ നെക്ലേസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നയൻ വൺ സിക്സിൽ എയ്റ്റീൻ കാരറ്റിലാണെങ്കിൽ ഒരു ഗ്രാമിൽ താഴെ തൊട്ട് നമുക്ക് നെക്ലേസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും നാല് ഗ്രാമിൽ താഴെ വരുന്നുള്ളൂ കേട്ടോ ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഈ നെക്ലേസ്. അപ്പൊ ഈ സെറ്റിനായിട്ട് എവിടെ വരണമെന്ന് അറിയാലോ, നമ്മുടെ ചേർത്തല കാർത്തിക ദേവി ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള കാർത്തിക ജ്വല്ലറിയിലേക്കാണ്. കട മാറി പോകരുത്, ചേർത്തല അമ്പലത്തിന്റെ തെക്ക് വശത്തുള്ള കാർത്തിക ജ്വല്ലറിയിലേക്ക് തന്നെ വരണേ. അടുത്ത കല്യാണ മാസത്തേക്ക് നിങ്ങൾക്ക് ഇപ്പോഴേ സ്വർണം ബുക്ക് ചെയ്യണം എങ്കിൽ നേരെ നമ്മുടെ കാർത്തിക ജ്വല്ലറിയിലേക്ക് പോരെ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി.
Karthika Karthika.